ഇന്നലെ ഉണ്ടായി anumol കാണിച്ചത് ഭയങ്കര വൃത്തിയായിട്ട രീതിയിലുള്ളൊരു ഗെയിമായിരുന്നു. അതിന് തലേന്ന് ദിവസം ഇതേ കണക്ക് തന്നെയായിരുന്നു. അവിടെ എല്ലായിടത്തും പറയുന്നുണ്ടായിരുന്നു താൻ ഇതേപോലത്തുള്ള സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, പുതപ്പിനടിയിലുണ്ടെങ്കിൽ ആര്യനും ഗിസയിലും ഒക്കെ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നെന്നുള്ള രീതിയിലൊക്കെ ഷാനവാസിൻ്റെ അടുത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ അവർ അത് ഓന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കേട്ടോണ്ടേ ഇരിക്കുമായിരുന്നു. പിറ്റേന്നായപ്പോഴത്തേക്ക് ഇതേ കണക്ക് പിന്നെ ഇതേ കണക്ക് സംഭവങ്ങൾ നടന്നപ്പോഴത്തേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ വീഡിയോ മനസ്സിലാവുന്നതായിരിക്കും. ഇതേ കണക്ക് അനുമോളുണ്ടെങ്കിൽ മസ്താനി ഉണ്ടെങ്കിൽ മാറ്റി നിർത്തി കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്ന രീതിയിലുള്ളത് അതുണ്ടെങ്കിൽ ഉറപ്പ് വരുത്തുകയാണ്. ഇതേ കണക്കുണ്ടെങ്കിൽ ആൾക്കാരും വെളിയിലുള്ളവർ ഇതൊക്കെ കണ്ടിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ. മസ്താനി ഉണ്ടെങ്കിൽ നേരത്തെ കുറച്ച് മൂട്ടൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് അനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഞാൻ ഇത് കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതിന് മാത്രം കാണാൻ വേണ്ടി ഒന്നുമില്ല, ബാക്കിയുള്ളവർ കണ്ടത് മാത്രമേ അതിനകത്ത് മസ്താനിയും കണ്ടിട്ടുള്ളൂ. എന്നാൽ പോലും ഉണ്ടെങ്കിൽ മൂട്ടുന്ന രീതിയിലായിരുന്നു ഇത് കണക്ക് മസ്താനിയും കാര്യം പറഞ്ഞത്. പക്ഷേ അനുമോളുണ്ടെങ്കിൽ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഭയങ്കരമായിട്ട് ചാടി വീണ് ഞാൻ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കണ്ട് ഇവിടെ അങ്ങനെയാണ് സംഭവം നടക്കുന്നത്, ഞാൻ ഉറങ്ങിയെന്ന് വിചാരിച്ച് ഇവർ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതെന്നും പറഞ്ഞ് ഭയങ്കര കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അങ്ങനെ ആണെങ്കിൽ പോലും ഒരു കുഴപ്പമില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അനുമോളുടെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഒരു സദാചാരം പോലെയുള്ള രീതിയിലാണ്, ആർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, താൻ പറയുന്നതാണ് കറക്റ്റ്, അല്ലെങ്കിൽ താൻ തന്നെയാണ് എല്ലാം എന്നുള്ള രീതിയിലാണ് പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. അതോടെ തന്നെ ഉണ്ടെങ്കിൽ പലവട്ടം anumol പറഞ്ഞിട്ടുണ്ട് താൻ കാരണമാണ് ഇത് കണക്ക് റേറ്റിംഗ് ഒക്കെ പോകുന്നത്, തന്നെ താൻ വലിയ ആളാന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതുണ്ടെങ്കിൽ anumol കൊണ്ടുപോകുന്ന ഒരു രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കണ്ടൻറ്റ് കൊടുക്കുന്നുള്ള രീതിയിൽ anumol ഭയങ്കര മോശമായിട്ടാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.